നമ്മുടെ പച്ചരി നമ്മുടെ അയൽവാസികൾ ഞങ്ങൾക്ക് നാളത്തേക്കുള്ള അപ്പത്തിനുള്ള അത് നമ്മൾ ഉലുവയും കടുകും ഒക്കെ വറുത്ത് പൊടിച്ചിട്ടുള്ള അച്ചാറാണ് ഇത്.
ഹലോ കൂട്ടുകാരെ, എന്താ എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു വിശേഷം എന്ന് പറഞ്ഞാലൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇന്ന് ചെറിയ ആൾക്ക്, രണ്ടാമത്തെ ആൾക്ക് ചെറിയൊരു പനി വന്നു. ഞങ്ങൾ ഹോമിയോയാണ് കേട്ടോ കാണിക്കുന്നത്. ഞങ്ങൾ കാണിക്കുന്നൊരു ഹോമിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുകോടുള്ള നമ്പൂതിരി ഡോക്ടറാട്ടോ. നമ്മളെ ഈ ചെറുകോട്ടുകാർക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടൊരു ഡോക്ടറാണ് നമ്പൂതിരി ഡോക്ടർ. അപ്പോൾ അവിടെ വന്നിട്ടാണ് ഞാൻ കാണിക്കാറ് കേട്ടോ. ഹോമിയോ ആണ് കൊടുക്കാറ്. രണ്ട് മക്കൾക്കും ഹോമിയോ ആണ് എന്ന് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ചെറുകോടുള്ള ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. അപ്പോൾ 4 മണിക്ക് ശേഷമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രാവിലെ 9 മണി മുതലാണ് അവിടെ തുടങ്ങുക, 12 മണി വരെ. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരത്ത് 4 മണി മുതൽ 7 മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും എൻ്റെ ചാരും അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാനും ചെറിയ കുഞ്ഞാവയുണ്ട് കയ്യിൽ. അപ്പോൾ എന്നോട് പോരാൻ പറഞ്ഞു. കാരണം കുട്ടി ചിലപ്പോൾ ഉറങ്ങിയാൽ വണ്ടിയിൽ നിന്ന് ചാടും, അതുകൊണ്ടാണ് പോര്. കാരണം കിടക്കുന്നിടത്തുനിന്ന് വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് ബേക്കിലിരിക്കുകയാണെങ്കിൽ പോലും തന്നെ നമ്മൾ ബേക്ക് സീറ്റിലിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉറങ്ങിക്കഴിഞ്ഞാലേ ഞങ്ങളവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കുറച്ച് റോഡ് ചെറിയൊരു മോശമുണ്ട്. പിന്നെ മെയിൻ റോഡിലേക്ക് എത്തിയാൽ കുഴപ്പമില്ല. എന്നാലും തന്നെ പെട്ടെന്ന് ഇങ്ങനെ കിടക്കുന്നിടത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന സ്വഭാവമുള്ളതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ ഇതാക്കാൻ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രീണ പറഞ്ഞു ഈ എൻ്റെ കൂടെ പോരേ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പോന്നപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ ഹോമിയോൻ്റെ ഇതിലൊരുപാട് രോഗങ്ങൾക്കുള്ളൊരു പ്രതിരോധത്തിനുള്ള ഇതുണ്ട് കേട്ടോ. കാരണം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഗർഭിണികൾ ഇപ്പോൾ വന്ധ്യത പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. PCOD പ്രശ്നം അവർക്കൊക്കെ ഉപകാരപ്പെടും കേട്ടോ ഹോമിയോൻ്റെത്. കൂട്ടുകാരെ, പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ ഒരു അച്ചാർ ബിസിനസ് ഇവിടെ തുടർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അച്ചാറൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കാണാൻ വരിക കേട്ടോ. അതുപോലെ തന്നെ അച്ചാറൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലേ ഒന്ന് ഓർഡർ ചെയ്തോളി. ഓർഡർ ചെയ്യാൻ വേണ്ടി ഇതാ കിടക്കുന്ന നമ്പർ, ഈ നമ്പർക്ക് വിളിച്ചാൽ മതി കേട്ടോ. ഈ കാണുന്ന നമ്പർ കണ്ടില്ലേ, ഈ നമ്പർക്ക് വിളിച്ചാൽ മതി. ഈ നമ്പർക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് അച്ചാർ എന്തായാലും കിട്ടും. ഹോം ഡെലിവറി ഉണ്ട്. നല്ല നാടൻ രീതിയിൽ കിടുക്കാച്ചി അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഇതൊക്കെ സെയിലിനുള്ളതാണ്. ഇനി നിങ്ങൾ ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് ആവശ്യാനുസരണം നമ്മളിവിടെ തയ്യാറാക്കി കൊടുക്കുന്ന നാടൻ രീതിയിലുള്ള ഏത് ഐറ്റം വെജിറ്റേറിയൻ ആണെങ്കിലും ഏത് ഐറ്റം നോൺ വെജായാലും നമ്മൾ കിടിലനാക്കിയിട്ട് അങ്ങോട്ട് തയ്യാറാക്കി തരും നിങ്ങൾക്ക്. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാൻ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ നമ്പർ തന്നെ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് അച്ചാറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചറിയിക്കുക. നമ്മൾ അത് ഉടനടി തയ്യാറാക്കി നിങ്ങൾക്ക് നമ്മളങ്ങോട്ട് പാഴ്സലടയക്കും കേട്ടോ. ഏത് ദൂരമുള്ള ആൾക്കാരാണെങ്കിലും കേരളത്തിൻ്റെ 14 ജില്ലയിൽ എവിടെയാണെങ്കിലും, ഇനി കേരളത്തിൻ്റെ പുറത്ത് നമ്മുടെ ഏത് സംസ്ഥാനത്താണെങ്കിലും നമ്മുടെ അച്ചാർ നമ്മൾ അവിടേക്ക് അങ്ങോട്ട് എത്തിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെയിലായിട്ട് പോയിട്ടുണ്ട്. ഈ രണ്ട് അച്ചാറുകൾ, ബീഫ് അച്ചാർ, മീൻ അച്ചാർ, നമ്മളോട് അത്യാവശ്യമായിട്ട് ആൾക്കാർ ചോദിച്ചിരുന്ന അച്ചാറാണ്. ഇതൊക്കെ സെറ്റായി സെയിലായി പോയതാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏത് അച്ചാറാണ്, മാങ്ങയാവട്ടെ, നാരങ്ങയാവട്ടെ, മീനാവട്ടെ, മീൻ ഐറ്റം ഏതാണെങ്കിലും, അതുപോലെ തന്നെ ബീഫായിക്കോട്ടെ, ബീഫാണെങ്കിലും നമ്മൾ ഉണ്ടാക്കി തയ്യാറാക്കി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അച്ചാർ വേണ്ടത്, ഏത് രീതിയിലാണോ, ഇനി ഗ്രേവിയാണോ ഗ്രേവി അല്ലാത്ത ടൈപ്പാണോ, വെള്ളം കൂടുതലായിട്ടുള്ള ടൈപ്പാണോ, എങ്ങനെയാണെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമ്മൾ ഉടനടി നിങ്ങൾക്ക് തയ്യാറാക്കി ഉണ്ടാക്കി തരുന്ന കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾക്കുള്ള മറ്റൊരു ബിസിനസ് കൂടിയാണ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന നാടൻ ഉണ്ണിയപ്പം വിഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം അച്ചാറും ഉണ്ണിയപ്പവുമാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഓർഡർ ചെയ്തിരുന്ന ഒരു അച്ചാറിനായിട്ട് ആൾക്കാർ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മീനച്ചാറാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. മീൻ ബീഫൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് മീനച്ചാറും മാങ്ങച്ചാറുമായിരുന്നു ആവശ്യം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷം.
ഗൈസ്, നമ്മളെങ്ങനെയാണ് കേട്ടോ, നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങളവിടെയൊക്കെ ഉണ്ടോ ഇങ്ങനെ? നമ്മളെ വീട്ടിൽ പച്ചരി കഴിഞ്ഞു. അപ്പം ചൂടാൻ നാളത്തേക്കുള്ള പച്ചരി വാങ്ങാൻ വേണ്ടി നമ്മൾ പോയിക്കാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നമ്മുടെ ഉള്ളൊരു സ്നേഹമാണ് കേട്ടോ. കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ചോറുന്നോ? നല്ല രസം.
ഇപ്പം തന്നെ നിന്ന് നോക്കി.
അത് അഭിപ്രായം പറഞ്ഞു. എറണാകുളത്തേക്കൊക്കെ പോയി അച്ചാറേ, അവരുടെ അഭിപ്രായങ്ങളൊക്കെ കിട്ടി. നല്ല അച്ചാർ, ഇങ്ങനത്തെ മാങ്ങച്ചാറ് ഞങ്ങൾ മേടിക്കലുണ്ട്, പക്ഷെ ഇങ്ങനത്തെ അച്ചാർ ഞങ്ങൾ കൂട്ടിയിട്ടില്ല പറഞ്ഞു.
ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കല്ലേ വെളിച്ചെണ്ണയിലേ, അപ്പം നെഞ്ഞെരിയലാണ് അല്ലേ? അച്ചാർ എന്നോട് പസറി.
നമ്മുടെ പച്ചരി നമ്മുടെ അയൽവാസികൾ ഞങ്ങൾക്ക് നാളത്തേക്കുള്ള അപ്പത്തിനുള്ള അരി കേട്ടോ.
അതെ,
നമ്മുടെ അയൽവാസികൾ തന്നെയാണ്. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും.
അതാണ് ഞങ്ങളെങ്ങനെ അപ്പം കലക്കി ചുട്ട മലപ്പുറം സ്വന്തം അപ്പം കഴിച്ചിട്ട് വെച്ച മക്കളെ ചോറിനട്ടെ.